ആക്രമണം ഇവിടെ അവസാനിപ്പിക്കേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രണ്ട് ഗവൺമെന്റുകളും രാജ്യത്തിനും സംസ്ഥാനത്തിനും ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഒരു ഗവൺമെന്റ്, രണ്ട് ഗവൺമെന്റുകളും ഒരേ രാഷ്ട്രീയ ലൈന് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. വിജയത്തിലെത്താൻ, അധികാരത്തിൽ വരുത്താൻ ഏത് ചെകുത്താനുമായി കൂട്ടുപിടിക്കാമെന്ന് പറഞ്ഞ ഇ എം എസിന്റെ സിദ്ധാന്തമാണ് ഇവിടെ സി പി എം ഇന്ന് തീരുമാനം സി പി എം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഏത് കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി എന്തും ഏതും ചെയ്യാമെന്നുള്ള സമീപനമാണ് ഇവിടെ ബി ജെ പി ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി K Sudhakaran, K P C സിയുടെ പ്രസിഡന്റ്, നിങ്ങളുടെയൊക്കെ പ്രിയങ്കരൻ, നിങ്ങളുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ മായാതെ മറയാതെ സൂക്ഷിക്കുന്ന ഏറെ ബഹുമാനായ k sudhakaran എം പിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നേരിൽ സഹിക്കുന്നില്ല എനക്കിന്നെ കണ്ടിട്ട്.
ക്രോസ് ചെയ്യില്ല, ക്രോസ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് തിന്നണോ, അത് തിന്നണോ ഒന്ന്. ഇങ്ങോട്ട് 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 വണ്ടി കാണാം. കൊടുക്കല, എല്ലാവർക്കും കൊടുക്കുന്ന,
പ്രിയമുള്ളവരെ,
എല്ലാവർക്കും കൊടുത്ത, എല്ലാവർക്കും കൊടുത്ത.
തെരഞ്ഞെടുപ്പ് അടുത്തു.
പ്രിയപ്പെട്ട k sudhakaran നിങ്ങളോട് സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, തെരഞ്ഞെടുപ്പ് അടുത്തു. സ്ഥാനാർത്ഥികൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്കറിയാം. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ രാഷ്ട്രത്തെ മുൻകാലങ്ങളിൽ കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുപോയതുപോലെ ഈ നാടിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നവരുടെ കയ്യിൽ ഈ നാടിനെ ഏൽപ്പിക്കണം. ഇവിടെ ജാതികളും മതങ്ങളും വർഗങ്ങളും വർഗവും എല്ലാം വ്യത്യസ്തമാണ്. പക്ഷെ അതിനെ എല്ലാം ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ഒരു കുടുംബം പോലെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതലുള്ള കോൺഗ്രസ് മന്ത്രിസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ആവർത്തിക്കാൻ സാധിക്കുന്ന, ആ ചരിത്രം ആവർത്തിക്കാൻ സാധിക്കുന്നവരുടെ കൈകളിലേക്ക് നിങ്ങൾ അധികാര കൈമാറ്റം നടത്തണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൈകളിലേക്ക് ഈ ഭരണം, ഈ രാഷ്ട്രത്തെ കൈമാറ്റം ചെയ്ത് ഈ നാടിന്റെ ജനാധിപത്യ മതേതര കരുത്ത് വർദ്ധിപ്പിക്കാനും വികസിപ്പിക്കാനും ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആളുകൾക്കും ഭാവുകങ്ങൾ നേരുന്നു. സ്ഥാനാർത്ഥിയായ ഞാൻ, കൈച്ചിഹ്നമാണ് എന്റെ അടയാളം. ആ കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം. കളിയോടുകൾ ഏൽപ്പിച്ചിരുന്നു, ഒരു ലക്ഷം വോട്ട് ഭൂരിപക്ഷം തന്നിരുന്നു. ഇക്കുറി ഇതിന് വോട്ട് തരണമേ എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ദയവായി പാർലമെന്റിലേക്ക് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യുന്നു.
ഹാരാർപ്പണത്തിന് വേണ്ടി ബൂത്ത് പ്രസിഡന്റ് രൂപേഷ്, തെറ്റുവഴി ബൂത്ത് പ്രസിഡന്റ് ഷിജിന സുരേഷ്, മഹിളാ കോൺഗ്രസിന്റെ പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് പ്രേമ സുരേന്ദ്രൻ എന്നിവരെ ക്ഷണിക്കുന്നു.
പ്രേമ സുരേന്ദ്രൻ ആണോ? പ്രേമ എല്ലാവരോടും കേട്ടോ.
നമ്മുടെ പാപ്പേട്ടനെ വിളിക്കുകയാണ്, മണ്ഡലം കോൺഗ്രസിന്റെ സെക്രട്ടറി.
മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റിനെ വിട്ടാൽ
സെക്രട്ടറി സെക്രട്ടറി ചെറിയ മക്കളുണ്ടല്ലോ.
ഏഞ്ചൽ ടോമി, ഏഞ്ചൽ ജോമിയാ, ഏഞ്ചൽ ജോമി, ഏഞ്ചലാണല്ലേ? ഏഞ്ചലാണല്ലേ?
ഇവിടെ നൽകിയ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി സുനിൽകുമാർ ആർ കെ, രാജൻ കെ കെ, മഹിളാ കോൺഗ്രസിന് വേണ്ടി തങ്കമണി, യൂത്ത് കോൺഗ്രസിന് വേണ്ടി അനന്യ, മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ ചാത്തുണ്ണി നായർ.
ചെല്ല് മോളെ, ചെല്ല്. കൊടുത്തോ കൊടുത്തോ മോനെ, ചെല്ല് ചെല്ല്.
പൂക്കൾ കൈ നീട്ടം, വോട്ട് വാഗ്ദാനം. ഈ ഇടക്കാലത്തിന്റെ മണ്ണിൽ നട്ടുച്ച ഒരു ഈ സമയത്ത് നിങ്ങൾ.